എന്റെ പൊന്നോ, ഇവ എങ്ങനെ ഇത്രയും ചൂട് ചായ പെട്ടെന്ന് കുടിക്കുന്ന? ഇത് ആറാ? ഇതെന്തൊരു ഇരുമ്പ് വായ, അവന്റെ വായും പൊള്ളൂലേ. എടാ, അത് വെള്ളമല്ലേ, ചൂട് ചായയാണ്.
അതിനെന്തൊരു ചൂടിരിക്കുന്നു? എനിക്ക് ചൂടാൻ തോന്നുന്നില്ല, തണുകണായിരിക്കുന്നു.
ആ കഴുത്തോട്ട് ചന്തി വരെ കത്തിപ്പോന്നില്ല.
അതിനെ ഞാൻ ചന്തി വെച്ചല്ലേ കുടിക്കുന്നത്, വാണ്ടല്ലേ? ചൂടില്ലടാ.
അത് മനസ്സിലായി മോൻ കണ്ടപ്പോ.
അരമണിക്കൂറായി ഞാൻ ഇവിടെ നിൽക്കുന്നു.
തീർന്ന്. എന്തിനു വേണോന്നാ?
നിനക്കെന്തൊരു വേണം?
എനിക്ക് ടൊയോട്ടോ ഷേക്ക്.
എങ്കി എനിക്കത് മതി.
എടാ, അങ്ങനെ ഒരു ഷേക്കില്ല. ഞാൻ എന്തിനു കുടിച്ചാലും നിനക്കും അത് കുടിക്കണോ? എന്തൊരു കഷ്ടം ഇത്. കരിക്ക് ഷേക്ക് മേടിച്ചാൽ അത് കുടിച്ചാൽ മതി.
എങ്കി എനിക്കത് മതി, കരിക്ക് ഷേക്ക്.
എടാ, തണുപ്പ് ഇത്രയും പെട്ടെന്ന് കുടിച്ചതിന്റെ കണ്ണ് പോവും, കണ്ണ് വേനിക്കുവേ.
എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ.
അത് കാണുമ്പോഴേ അറിയാം. എടാ, ഇത്രയും കുടിച്ചാ നീ എന്റെ ഇത്രല്ലേ ആവുള്ളൂ. ഈ കട്ട തണുപ്പ് ഭയങ്കര ഇത്രയും പെട്ടെന്ന് കുടിച്ചാ ഇരിക്കുന്നുണ്ടില്ലേ?
പിന്നെന്തൊന്ന് കിടക്കണോ ഞാൻ? എടാ, നിന്റെ പ്രശ്നം എന്താടാ?
എടാ, ആഹാരം എന്ന് പറഞ്ഞാ അത് ആസ്വദിച്ച് കഴിക്കാനുള്ളതാണ്. അല്ലാ നിന്നെ പോലെ വിഴുങ്ങല്ലേ അതെല്ലായിടത്തും ഒന്നിച്ച്.
നിനക്കത് പതുക്കെ കുടിക്കാനായിരിക്കും ഇഷ്ടം, പക്ഷെ എനിക്ക് പെട്ടെന്ന് കുടിക്കാനാണ് ഇഷ്ടം. അത്രയല്ലേ ഉള്ളൂ, പ്രശ്നം തീർന്നില്ലേ?
അല്ലെങ്കിൽ നല്ലത് നായ്ക്ക് വന്നിട്ടില്ല.